KR mobile സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ.
ഉജ്ജ്വലവും ധീരോദാത്തവും ഭാരതത്തിന്റെ ആത്മചൈതന്യത്തെ ഉദ്ഘോഷിക്കുന്നതുമായിരുന്നു ശ്രീനാരായണ ഗുരുദേവന്റെ പ്രവർത്തനങ്ങളെന്ന് എസ്എൻഡിപി യോഗം pandalam യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിനിൽ മുണ്ടപ്പള്ളി പറഞ്ഞു. ശ്രീനാരായണ ഗുരുദേവന്റെ 97മത് സമാധി ദിനാചരണം pandalam എസ്എൻഡിപി യൂണിയന്റെ നേതൃത്വത്തിൽ യൂണിയൻ ഓഫീസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാരതത്തിന്റെ ആധ്യാത്മിക ചൈതന്യമാണ് ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹത്തിന്റെ ജന്മത്താൽ ധന്യമാക്കപ്പെട്ട പുണ്യഭൂമിയാണ് കേരളം. ഭാരതത്തിന്റെ ആധ്യാത്മികത മുന്നേറിയത് വിവിധ കാലങ്ങളിൽ വിഭിന്നങ്ങളായ ആശയങ്ങളിലൂടെയാണ്. ഭാരതീയ ദർശനത്തെ സമ്പൂർണ്ണമാക്കുന്നതിൽ കേരളം ഉജ്ജ്വലമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. എപ്പോഴൊക്കെ സമൂഹം ദുർബലമായിട്ടുണ്ടോ, സമാജത്തിൽ ഇരുട്ട് പരന്നിട്ടുണ്ടോ, അപ്പോഴൊക്കെ പ്രകാശപൂരിതനായ ഒരു മഹാത്മാവ് അവതാരം കൊണ്ടിട്ടുണ്ട്. ഭാരതത്തിലെ ഋഷികൾ, സന്യാസി ശ്രേഷ്ഠന്മാരും ഗുരുക്കന്മാരും രൂപപ്പെടുത്തിയ ഭാരതീയ ദർശനങ്ങൾ, അദ്വൈത ദർശനം ശ്രീനാരായണ ഗുരു പ്രചരിപ്പിച്ചു. ആധുനികതയെക്കുറിച്ചും ശാസ്ത്ര സാങ്കേതിക പുരോഗതിയെക്കുറിച്ചും പ്രചരിപ്പിച്ച ഗുരു ഭാരതീയ സംസ്കൃതിയും മൂല്യങ്ങളും സമൃദ്ധമാക്കി. വിദ്യാഭ്യാസത്തെക്കുറിച്ചും വിജ്ഞാനത്തെക്കുറിച്ചും ഗുരു സംസാരിച്ചു. ഭാരതീയ ധർമ്മം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്തത്. ശാരദാമഠം സ്ഥാപിച്ച് സരസ്വതി ദേവിയെ ആരാധിക്കുന്നത് വിദ്യാഭ്യാസത്തിന്റെയും വിജ്ഞാനത്തിന്റെയും പ്രചാരത്തിനു വേണ്ടിയാണ്. ശ്രീനാരായണ ഗുരു ധർമ്മത്തെ സംരക്ഷിച്ചു, ധർമ്മ പ്രചാരണത്തിലൂടെ പരിപോഷിപ്പിച്ചു, തെറ്റായ പ്രവണതകൾക്കെതിരെ പോരാടി, ഭാരതത്തെ അതിന്റെ യഥാർത്ഥ ധർമ്മത്തിലേക്ക് നയിച്ചു. ജാതിയുടെ പേരിൽ നടമാടിയിരുന്ന ഉച്ചനീചത്വങ്ങൾക്കെതിരെ പ്രത്യക്ഷമായി യുദ്ധം ചെയ്തു. ജനങ്ങൾക്കൊപ്പം ഇറങ്ങി പ്രവർത്തിക്കുമ്പോഴാണ് സമാജത്തിൽ മാറ്റമുണ്ടാകുന്നതെന്ന് ഗുരുദേവൻ പഠിപ്പിച്ചു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന മന്ത്രം ശ്രീനാരായണ ഗുരു ഉപദേശിച്ചു എന്നും സിനിൽ മുണ്ടപ്പള്ളി പറഞ്ഞു. യൂണിയൻ സെക്രട്ടറി ഡോക്ടർ എ.വി. ആനന്ദരാജ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ വൈസ് പ്രസിഡന്റ് ടി.കെ. വാസവൻ മഹാസമാധി ദിന സന്ദേശം നൽകി. യൂണിയൻ ഭാരവാഹികളായ ഉദയൻ പാറ്റൂർ, ഡോക്ടർ പുഷ്പാങ്കരൻ, സുരേഷ് മുടിയൂർക്കോണം, ആദർശ്, ദിലീപ്, രാജേഷ് കൊരമ്പാല, രഘു പെരുമ്പുളിക്കൽ, സുമാ വിമൽ, നിതിൻ കുടശനാട് എന്നിവർ സംസാരിച്ചു. സമൂഹ പ്രാർത്ഥന, പുഷ്പാർച്ചന, ഭദ്രദീപ പ്രകാശനം എന്നീ ചടങ്ങുകളും നടന്നു. News bureau, Pandalam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.